ഹായ് ഫ്രണ്ട്സ്, sunu's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മത്തി തോരനാണ് വെക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് നോക്കാം. മത്തി 1/2 കിലോ. കൂട്ടുകാരും തുടർന്നുള്ള വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തുടർന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മത്തി ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിത് ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. തേങ്ങ തിരുമിയത്, അതിൽ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പച്ചമുളക് കീറിയത്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം നല്ലതുപോലെ ഞെരടി മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ തോരൻ വെക്കുമ്പോൾ ചീമപ്പുളി ഉള്ളവർ ചീമപ്പുളി ഒരു 4-5 എണ്ണം ഇടുന്നത് നല്ലതായിരിക്കും. ചീമപ്പുളി ഇല്ലാത്തവർ തോട്ടുപുളി വേണേലും ഇടാം. ഞാൻ തോട്ടുപുളിയാണ് ഇടുന്നത്. സീസണുള്ളതനുസരിച്ച് മാങ്ങയോ ചീമപ്പുളിയോ ഇടാം. നല്ലതാണ് തോരൻ വെക്കുമ്പം. ഞാൻ ഇച്ചിരി പുളി, തോട്ടുപുളിയുടെ കൂടെ ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത പ്രത്യേക രുചിയാണ്. മീനിലേക്ക് ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. വെന്ത് കഴിഞ്ഞ് സ്വാദിഷ്ടമായ മീൻ.